ഇതിൻ്റെ ഒരു ഉദാഹരണം നമുക്ക് ഉൽപ്പത്തി പുസ്തകം അതിൻ്റെ ഒൻപതാം അധ്യായത്തിൽ കാണാം. നമ്മൾ ഉൽപ്പത്തി പുസ്തകത്തിൽ ജലപ്രളയത്തെപ്പറ്റി വായിക്കുന്നുണ്ട്. ആ ജലപ്രളയം കഴിഞ്ഞപ്പം അതിലെല്ലാം നശിപ്പിക്കപ്പെട്ടു. അതിൽ നിന്ന് നോഹ പുറത്തു വന്നപ്പം, അവൻ ആ പെട്ടകത്തിൽ നിന്ന് പുറത്തു വന്നപ്പം, അത് നമ്മൾ എട്ടാം അധ്യായത്തിലാണ് നാം കാണുന്നത്. അവനൊരു യാഗപീഠം പണിതു. ദൈവം നോഹയെ അനുഗ്രഹിച്ചു. ഒമ്പതാം അധ്യായത്തിൻ്റെ ഒന്നാം വാക്യം, സന്താനപുഷ്ടിയുള്ളവനായി പെരുകി ഭൂമിയിൽ നിറയുക, ഞാൻ നീയുമായിട്ടൊരു ഉടമ്പടി ചെയ്യുന്നു. എന്തൊരു വലിയ അനുഗ്രഹം! അതിൻ്റെ അടയാളമായിട്ട് ആകാശത്തിലൊരു വില്ല് വെച്ചു. ഞാൻ നീയുമായിട്ട് ഇന്നൊരു ഉടമ്പടി ചെയ്യുകയാണ്, അങ്ങനെ നിൻ്റെ കുഞ്ഞുങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടിരിക്കും. അതിനുശേഷം എന്താണ് സംഭവിച്ചത്? ഇരുപതാം വാക്യം, ഒമ്പതാം അധ്യായത്തിൻ്റെ ഇരുപതാം വാക്യം, നോഹ കൃഷി ചെയ്യാൻ തുടങ്ങി. ആ കഷ്ടപ്പാട് മാറി, ജലപ്രളയം കഴിഞ്ഞു. അന്ന് അവൻ നൂറ്റി ഇരുപത് സംവത്സരത്തോളം പ്രസംഗിച്ചു. ആളുകൾ അവനെ എതിർത്തു, എതിർത്തു, എതിർത്തു. ആ എതിർപ്പുകളുടെ മധ്യയെല്ലാം അവൻ ദൈവത്തിന് വേണ്ടി നിന്നു. അവൻ തനിയെ അവൻ്റെ മക്കളോടൊപ്പം ആ പെട്ടകം പണിതു, ദൈവത്തിനായി നിന്നു. എന്നാൽ ഇപ്പോൾ ദൈവം അവരെ അനുഗ്രഹിച്ചു. അവനൊരു മുന്തിരിത്തോട്ടം ഉണ്ടാക്കി. അപ്പോൾ എന്ത് സംഭവിച്ചു? അവൻ വീഞ്ഞു കുടിച്ചു. ആ കൂടാരത്തിൽ അവൻ്റെ വസ്ത്രമൊക്കെ മാറി അവൻ നഗ്നനായിട്ട് കടന്നു. അവൻ ഒരിക്കലും അവൻ ജീവിച്ച അറുന്നൂറ് കൊല്ലം അത് ചെയ്തിട്ടില്ല. ആ നൂറ്റി ഇരുപത് സംവത്സരം ആളുകൾ അവനെ പീഡിപ്പിക്കുകയും അവനെക്കുറിച്ച് മോശം പറയുകയൊക്കെ ചെയ്തപ്പോൾ അവനിത് ചെയ്തില്ല. നോക്കിക്കേ, ഈ സുഖസൗകര്യങ്ങളും ആശ്വാസവും ദൈവത്തിൻ്റെ അനുഗ്രഹവും ഒക്കെ ഒരു മനുഷ്യനിൽ എന്ത് മാറ്റമുണ്ടാക്കുമെന്ന്. അവൻ സത്യത്തിൽ ദൈവത്തിന് മുമ്പാകെ വീണ്, കർത്താവേ, ഞാൻ പൊടിയാണെന്ന് പറയേണ്ടായിരുന്നു. നീ എന്നെ അനുഗ്രഹിച്ചെന്നാൽ ഞാൻ ആരുമല്ല. ഇത് മുന്നറിയിപ്പുകളാണ് സഹോദരന്മാരെ. തിരുവചനത്തിൽ പറയുന്ന മുന്നറിയിപ്പുകൾ നമുക്ക് വേണ്ടിയാണ്. ആളുകൾ നിന്നെ ബുദ്ധിമുട്ടിപ്പിക്കുകയും എതിർക്കുകയും ചെയ്യുമ്പം, നീ കഷ്ടപ്പെടുമ്പം, ആ പെട്ടകം പണിയാൻ നോഹ എത്ര ബുദ്ധിമുട്ടി കാണും. അതിരാവിലെ എഴുന്നേൽക്കുന്നു, ദിവസം മുഴുവൻ ജോലി ചെയ്യുന്നു, രാത്രിയാകുന്നു, പുറത്തു പോയി ആളുകളോട് പ്രസംഗിക്കുന്നു, ആളുകൾ അവനെ എതിർക്കുന്നു. ആ നാളുകൾ അവൻ ഒരിക്കലും മദ്യപിച്ചില്ല. ഇപ്പം അവനെ എതിർക്കാൻ ആരുമില്ല. അവൻ അറിയപ്പെടുന്നു, അവന് പേരുണ്ട്. ഇപ്പം മുഴുവൻ ലോകവും അവൻ്റെയാണ്. ദൈവം അവനെ അനുഗ്രഹിച്ചു, പലതരത്തിലുള്ള പ്രതിഫലങ്ങൾ അവന് കൊടുത്തു. അവനുമായിട്ട് ദൈവം ഒരു ഉടമ്പടി ചെയ്തു. ഇപ്പം അവൻ ദൈവത്തിൻ്റെ ഒരു വലിയ മനുഷ്യനാണ്. അപ്പോഴാണ് അവൻ വീണുപോയത്. നമ്മുടെ ബുദ്ധിയുപദേശത്തിനായിട്ടാണ് ഈ കാര്യങ്ങൾ എഴുതിയിരിക്കുന്നത്.
ഇത് നമുക്കും സംഭവിക്കാം. അതിൻ്റെ ഫലം എന്തായിരുന്നു? അതിൻ്റെ അവസാനം അവൻ്റെ കൊച്ചുമക്കളിൽ ഒരാൾ ശപിക്കപ്പെട്ടവനായി തീർന്നു. അവൻ്റെ പുത്രനായ ഹാം അവൻ അവൻ്റെ പിതാവിൻ്റെ നഗ്നത കണ്ടു. ഇരുപത്തിരണ്ടാം വാക്യം. അത് മറ്റുള്ളവരോട് പറഞ്ഞു. ഇരുപത്തിനാലാം വാക്യത്തിൽ നോഹയ്ക്ക് സുബോധം വന്നപ്പം അവൻ പറഞ്ഞു, കനാൻ ഹാമിൻ്റെ മകനായിരുന്നു. ഇരുപത്തഞ്ചാം വാക്യം, കനാൻ ശപിക്കപ്പെട്ടവൻ, അവൻ തൻ്റെ സഹോദരന്മാർക്ക് അധമദാസനായിത്തീരും. അങ്ങനെയാണ് കനാന്യരെ ശപിക്കപ്പെട്ടത്. ഈ ആളുകളെയാണ് കനാൻ നാട്ടിൽ നിന്ന് ഇസ്രായേൽ മക്കൾ പുറത്താക്കിയത്. അതിൻ്റെ തുടക്കം ഇവിടെയാണ്. അവർ ശപിക്കപ്പെട്ടവരായി. കാരണം ഹാമിനെ പറ്റി ഒന്ന് ചിന്തിച്ച് നോക്കി. അതുവരെ അവൻ വിശ്വസ്തനായിരുന്നു. പെട്ടകം പണിയാൻ അവൻ സഹായിച്ചു. പെട്ടകത്തിൻ്റെ പണിയിൽ സഹായിച്ചവനാണോ? ഇപ്പോൾ അവനും അവൻ്റെ മക്കൾക്കും എന്ത് സംഭവിച്ചു? ശരി, ഇങ്ങനെ സംഭവിക്കാം. സുഖവും സൗകര്യങ്ങളും വരുമ്പം നമ്മുടെ മക്കൾ ഇതുപോലെ നഷ്ടപ്പെടാം. കാർക്കശ്യമുള്ള പിതാവ് അവരെ തിരുത്തുന്നില്ലെങ്കിൽ, അവരെ തിരുത്തിക്കൊണ്ടേയിരിക്കുന്നില്ലെങ്കിൽ, അവർ വളർന്ന് വിവാഹിതരായി കഴിഞ്ഞതിന് ശേഷവും വിവാഹിതരായ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ നിങ്ങൾ നിയന്ത്രിക്കേണ്ട. എന്നാൽ നീ ഒരപ്പനാണെങ്കിൽ അവർ അപകടത്തിലേക്ക് പോകുമ്പോൾ നീ അവർക്ക് മുന്നറിയിപ്പ് നൽകണം. ഞാനത് ചെയ്യാറുണ്ട്. എൻ്റെ മക്കളൊക്കെ വിവാഹിതരായി, അതിനർത്ഥം ഞാൻ അത് ചെയ്യില്ലെന്നല്ല. അവരുടെ ജീവിതത്തിൽ ഞാൻ ഇടപെടുകയില്ല. എന്നാൽ അവർ നാശത്തിലേക്ക് പോകുന്ന കണ്ടാൽ നിശ്ചയമായിട്ടും ഞാൻ അവർക്ക് മുന്നറിയിപ്പ് നൽകും. അവർ പൂർണ്ണമായിട്ടും നഷ്ടപ്പെട്ടു പോയതിന് ശേഷമല്ല, ആ നേരെയുള്ള വഴിയിൽ നിന്ന് ഒരു ശതമാനം അവർ വ്യതിചലിച്ചെന്ന് കണ്ടാൽ ഞാൻ ആ സമയത്ത് മുന്നറിയിപ്പ് നൽകും. നിങ്ങളും അങ്ങനെയാണെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നീ ഒരു ശിഷ്യനായിരിക്കാൻ ആഗ്രഹിക്കുന്നു. കുഞ്ഞുങ്ങളെ സ്നേഹിക്കുന്നതിനേക്കാൾ കൂടുതൽ കർത്താവിനെ സ്നേഹിക്കുക. ഒരുപക്ഷെ നീ തുടങ്ങിയത് അങ്ങനെ ആയിരിക്കും. ഇപ്പോഴും നിങ്ങൾ അങ്ങനെയാണോ? ഞാൻ മറ്റൊരു ഉദാഹരണം പറയാം. രണ്ട് ശമൂവേലിൽ നാം ഇപ്രകാരം വായിക്കുന്നുണ്ട്. അതിൻ്റെ പതിനൊന്നാം അധ്യായത്തിൽ വർഷത്തിൻ്റെ ഒരു പ്രത്യേക സമയത്തായിരുന്നു സാധാരണ യുദ്ധങ്ങളുണ്ടാകാറുള്ളത്. മിക്കവാറും ചൂട് സമയത്താണ്. തണുപ്പ് കാലത്ത് പോയി യുദ്ധം ചെയ്യുക പ്രയാസമാണ്. ഇത് ചൂടാരംഭിക്കുന്ന സമയമാണ്. പതിനൊന്നാം അധ്യായത്തിൻ്റെ ഒന്നാം വാക്യം, ചൂട് തുടങ്ങുന്ന ഈ സമയത്താണ് രാജാക്കന്മാർ യുദ്ധം ചെയ്യാൻ പോകുന്നത്. ആ കാലത്ത് ഈ സമയത്തായിരുന്നു അവർ യുദ്ധം ചെയ്തിരുന്നത്. ദാവീദായിരുന്നു മിക്കപ്പോഴും യുദ്ധങ്ങൾ നയിച്ചിരുന്നത്. ആ കാലത്തെ രാജാക്കന്മാരായിരുന്നു യുദ്ധം നയിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെയായിരുന്നു. ഈ യുദ്ധത്തിന് സമയത്ത് ദാവീദ് ചിന്തിച്ചു, ഞാൻ സീനിയറാണ്, എനിക്ക് അമ്പത് വയസ്സ് പ്രായമായി.
ഇപ്പോൾ എനിക്ക് യുദ്ധത്തിന് പോകേണ്ട ആവശ്യമില്ല. അവനപ്പോഴും ശക്തനും ആരോഗ്യമുള്ളവനായിരുന്നു. അവൻ ചിന്തിച്ചു, എനിക്കിപ്പം പട്ടാളക്കാരുണ്ട്. അവൻ യോവാബിനോട് പറഞ്ഞു, നീ പോയി യുദ്ധം ചെയ്യുക, ഈ പ്രാവശ്യം ഞാൻ വരുന്നില്ല. അങ്ങനെ ദാവീദ് യെരൂശലേമിൽ താമസിച്ചു. ഒരു വലിയ തെറ്റ്, അവൻ യുദ്ധത്തിന് പോയില്ല. മറ്റുള്ളവരെ യുദ്ധം ചെയ്യാൻ വിട്ടു. നീ പോയി പ്രാർത്ഥിക്ക്, എനിക്ക് ചെയ്യാൻ വേറെ കാര്യമുണ്ട്. നീ യുദ്ധം ചെയ്, എനിക്ക് മറ്റു ചില കാര്യമുണ്ട്. എനിക്കിന്ന് ചില സിനിമ കാണണം. അന്ന് സന്ധ്യയായപ്പം ദാവീദ് തൻ്റെ കിടക്കയിൽ നിന്ന് എഴുന്നേറ്റ്. അവൻ സന്ധ്യ വരെ ഉറങ്ങുകയാണ്. രാത്രി ഉറങ്ങിയത് മതിയായില്ല. അവൻ അവൻ്റെ കിടക്കയിൽ നിന്ന് എഴുന്നേറ്റു. പ്രാർത്ഥിക്കാനൊന്നും സമയമില്ല. പണ്ട് കാലത്തെ അവൻ വയലിലായിരുന്നു, ആടുകളെ മേയ്ക്കുന്ന ദരിദ്രനായ ബാലൻ. അന്നവൻ സങ്കീർത്തനങ്ങൾ എഴുതി. ഒരു ഗുഹയിൽ നിന്ന് മറ്റേ ഗുഹയിലേക്ക് മറ്റേ ഗുഹയിലേക്ക് ഓടുന്ന സമയമുണ്ടായിരുന്നു. നിങ്ങൾക്കറിയാമോ, ചില സങ്കീർത്തനങ്ങൾ എഴുതിയത് ഫെലിസ്ത്യ രാജാവിനെ കൊല്ലാനായിട്ട് ശ്രമിക്കുമ്പം ഒരു ഗുഹയിൽ നിന്ന് ഓടി മറ്റൊരു ഗുഹയിലേക്ക് പോകുന്ന സമയത്തായിരുന്നു. അവൻ്റെ ജീവന് വേണ്ടി അവൻ ഓടിയ സമയത്താണ് ഈ സങ്കീർത്തനങ്ങളൊക്കെ അവൻ എഴുതിയത്. അവനെ കൊല്ലാനായിട്ട് ആളുകൾ ഓടിക്കുന്ന സമയത്ത് അവന് ദൈവവുമായിട്ട് ബന്ധമുണ്ടായ പരിശുദ്ധാത്മാവിൽ അവൻ സങ്കീർത്തനങ്ങൾ എഴുതി. ഇപ്പോൾ അവൻ സങ്കീർത്തനം എഴുതുന്നില്ല, പ്രാർത്ഥിക്കാൻ പോലും അവന് സമയമില്ല. അവൻ ഒരു വലിയ രാജാവാണിപ്പം. അവന് കൊട്ടാരമുണ്ട്, ധാരാളം പണം അവൻ്റെ കയ്യിലുണ്ട്. ഇന്ന് ശൗലില്ല, ഞാൻ രാജാവാണ്, എല്ലാവരും എന്നെ ബഹുമാനിക്കുന്നു. ഗോലിയാത്തിനെ കൊന്ന ദൈവമനുഷ്യനാണ് ഞാൻ. അവൻ കിടക്കയിൽ നിന്ന് എഴുന്നേറ്റ് തൻ്റെ വീട്ടിൽ ഉലാത്തുകയാണ്. ഈ കാര്യം ഉറപ്പാണ്, ദൈവം ആ സമയത്ത് അവനോടുകൂടെ ഇല്ല. അവൻ്റെ വീടിനെ അടുത്ത് ഒരു സ്ത്രീ കുളിക്കുന്നത് അവൻ കണ്ടു. മറ്റുള്ളവർ കാണത്തക്കവണ്ണം അവൾ കുളിച്ചത് നിശ്ചയമായിട്ടും അവിടെ തെറ്റാണ്. ഇന്നത്തെ കാലത്ത് പല സ്ത്രീകളും അവരുടെ ശരീരം പ്രദർശിപ്പിക്കുന്ന പോലെയുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നതും ഏതാണ്ട് ഇതുപോലെ തന്നെയാണ്. അവർ ബത്ശേബയെ പിൻഗമിക്കുന്നവരാണ്. നിങ്ങൾക്ക് ദാവീദിനെ കുറ്റപ്പെടുത്താം, നിശ്ചയമാണ്. എന്നാൽ തന്നെ അനാവൃതയാക്കിയ ആ ബത്ശേബയുടെ കാര്യമോ? തങ്ങളുടെ ശരീരഭാവം പ്രദർശിപ്പിക്കുന്ന സ്ത്രീകൾ അവർ കുറ്റക്കാരല്ലേ? നിശ്ചയമായിട്ടും കുറ്റക്കാരാണ്. നിശ്ചയമായിട്ടും ദൈവം ദാവീദിനോടുകൂടെ അപ്പോൾ ഇല്ലായിരുന്നു. അവൾ ഈ സ്ത്രീയെ കണ്ടു, അവളെ നോക്കിക്കൊണ്ടേയിരുന്നു നോക്കിക്കൊണ്ടേയിരുന്നു. അവൾ സുന്ദരിയായിരുന്നു. അതാരാണെന്ന് അവൻ അന്വേഷിച്ചു. മറ്റൊരാളുടെ ഭാര്യയാണെന്ന് അവൻ അറിഞ്ഞു. ദാവീദ് പറഞ്ഞു, ഓ, അത് കുഴപ്പമില്ല, ഞാൻ രാജാവാണ്, അവളെ കൂട്ടിക്കൊണ്ടുവരിക. നാലാം വാക്യത്തിൽ അവളോടൊപ്പം ശയിച്ചു, അവൾ ഗർഭിണിയായി. ഇനി എന്തു ചെയ്യും? ഇവൻ ദൈവത്തിൻ്റെ വലിയ മനുഷ്യനാണ്. അവൻ ഒരിക്കൽ അറിയപ്പെട്ടത് ദൈവത്തിൻ്റെ ഹൃദയപ്രകാരമുള്ളവനെന്നാണ്. ദാരിദ്ര്യവും ബുദ്ധിമുട്ടും ഉള്ളപ്പം സങ്കീർത്തനങ്ങൾ എഴുതിയവൻ. ഇപ്പം അവൻ സമ്പന്നനാണ്, ധാരാളം പണമുണ്ട്.
ഇപ്പോൾ എന്തു ചെയ്യും? ശരി, ഈ തെറ്റിൻ്റെ കുറ്റം അവിടെ ഭർത്താവിന്മേലിടാം. യുദ്ധത്തിന് പോയിരുന്ന അവിടെ ഭർത്താവിനെ വിളിച്ചു വരുത്തി. ചിന്തിക്കാൻ പറ്റുമോ എത്ര ലജ്ജാകരമായ കാര്യം. നിന്റെ രാജ്യം സംരക്ഷിക്കാനായിട്ട് ഒരാളെ യുദ്ധം ചെയ്തു, നീ പോയി അവൻ്റെ ഭാര്യയോട് കൂടെ ശയിക്കുന്നു. എന്നിട്ട് അതിൻ്റെ തെറ്റ് അവൻ്റെ മേലിടുന്നു. യുദ്ധം ചെയ്യുന്നിടത്തുനിന്ന് അവനെ വിളിച്ചു വരുത്തുന്നു, അവനോട് പറയുന്നു, നിന്റെ ഭാര്യയോടുകൂടെ പോയി കിടന്നുറങ്ങുക. അങ്ങനെ അവൻ്റെ കുറ്റം അവൻ്റെ മേലിടാം. ദാവീദ് അവനോട് പറഞ്ഞു, നിന്റെ കാലുകൾ കഴുകി നീ നിന്റെ വീട്ടിലേക്ക് പോകാം. എന്നാൽ ഊരിയാവ് തൻ്റെ വീട്ടിലേക്ക് പോയില്ല. അവൻ വാതുക്കെ കിടന്നുറങ്ങി. അവൻ വിശ്വസ്തനായിരുന്നു. ദാവീദിനേക്കാൾ അധികം അവന് ദൈവത്തെ അറിയാമായിരുന്നു. ഒമ്പതാം വാക്യത്തിൽ അവൻ രാജധാനിയുടെ വാതുക്കെ കിടന്നുറങ്ങി. ദാവീദ് ചോദിച്ചു, നീ എന്താണ് നിന്റെ വീട്ടിൽ പോകാത്തത്? നോക്കൂ അവിടെ ഊരിയാവ് എന്താണ് പറയുന്നതെന്ന്. രാജാവേ, യോവാബും അങ്ങയുടെ സേവകന്മാരും എല്ലാം വെളിമ്പ്രദേശത്ത് പാളയമിറങ്ങിയിരിക്കുന്നു. ഞാൻ എങ്ങനെ എൻ്റെ ഭാര്യയോടുകൂടെ ശയിക്കും? അവരൊക്കെ വെളിമ്പ്രദേശത്ത് യുദ്ധം ചെയ്യുകയാണ്. അത് ഞാൻ ചെയ്യുകയില്ല. ദാവീദിന് എന്ത് ചെയ്യണമെന്നറിയില്ല. എന്നിട്ടും അവൻ്റെ പാപത്തെക്കുറിച്ച് അവൻ ഓർമ്മ വരുന്നില്ല. രാവിലെ യോവാബിനൊരു കത്തെഴുതി ഉരിയാവിൻ്റെ കയ്യിൽ തന്നെ കൊടുത്തു വിട്ടു. യുദ്ധത്തിൽ ഏറ്റവും അപകടമുള്ള സ്ഥലത്ത് ഊരിയാവിനെ നിർത്താനായിട്ട് അവൻ യോവാബിനോട് കൽപ്പിച്ചു. അവർ തിരിച്ച് ആക്രമിക്കുമ്പോൾ പെട്ടെന്ന് ഊറിയാവിനെ അവിടെ വിട്ടിട്ട് നിങ്ങളെല്ലാവരും പിന്മാറുക. പതിനഞ്ചാം വാക്യം. അങ്ങനെ അവൻ മരിക്കണം. അങ്ങനെ തന്നെ യോവാബ് ചെയ്തു. ഊരിയാവ് മരിച്ചുപോയി. അതിനുശേഷം യോവാബ് ഭൃത്യന്മാരെ ദാവീദിൻ്റെ അടുക്കൽ അയച്ചു. രാജാവിനോട് പറയുക, ശത്രുക്കൾ ഞങ്ങളെ തോൽപ്പിച്ചു, ഞാൻ ഓടിപ്പോകേണ്ട വന്നു. ഇരുപതാം വാക്യത്തിൽ ദാവീദ് ചോദിച്ചു, എന്തുകൊണ്ടാണ് നിങ്ങൾ മതിലിൻ്റെ അത്ര അടുത്ത് വരെ പോയത്? മതിലിൽ നിന്ന് ആളുകൾ എയ്യുമെന്ന് നിങ്ങൾക്കറിയില്ലേ? ഇങ്ങനെ ചോദിച്ചാൽ ഒരു കാര്യം മാത്രം പറയുക. ഇരുപത്തിയൊന്നാം വാക്യത്തിൻ്റെ അവസാന ഭാഗം, ഊരിയാവ് മരിച്ചുപോയി എന്ന് പറയുക. ഊരിയാവ് മരിച്ചെന്ന് അവരറിയിച്ചു. ഇത് ദാവീദ് കേട്ടപ്പം ഇരുപത്തിനാലാം വാക്യത്തിൽ ദാവീദ് പറഞ്ഞു, വ്യസനിക്കണ്ട, സാരമില്ല. ഇരുപത്തഞ്ചാം വാക്യം, ഇവിടെ വാളുകൊണ്ട് ആളുകൾ മരിച്ച കൂട്ടത്തിൽ ഉരിയാവുമുണ്ടെങ്കിൽ കുഴപ്പമില്ല, സാരമില്ല. നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുമോ ഒരു ദൈവമനുഷ്യൻ ഈ നിലയിലേക്ക് താണു പോകുന്നത്? ഇതെന്താണ് നമ്മളെ ചൂണ്ടിക്കാണിക്കുന്നത്? നിങ്ങളുടെ ബുദ്ധിമുട്ടെല്ലാം മാറുമ്പം, നിങ്ങൾ സമ്പന്നനാകുമ്പം, സമ്പത്ത് കടന്നു വരുമ്പം, ആശ്വാസവും പ്രശസ്തിയും, നിങ്ങൾ പറയാം ഞാനൊരിക്കലും ആ നിലയിലേക്ക് താണു പോകില്ലെന്ന്. നിൽക്കുന്നുവെന്ന് തോന്നുന്നവനാണ് വീഴാതെ ഇരിക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ടത്. നിൻ്റെ പാപം മറയ്ക്കാൻ നീ കൊലപാതകം ഒരു പക്ഷേ ചെയ്യത്തില്ലായിരിക്കും. എന്നാൽ നിങ്ങൾ ആളുകൾക്ക് നേരെ പാപം ചെയ്തിട്ട് അത് മറയ്ക്കാനായിട്ട് പല കാര്യങ്ങളും ചെയ്തെന്ന് വരാം, വളഞ്ഞ വഴികൾ. അതിനുശേഷം നിങ്ങൾ സി എഫ് സിയിലുള്ളൊരു വിശ്വാസിയാണെന്ന് നിങ്ങൾക്ക് പറയാം.